ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും തന്നെ തൊഴിലുറപ്പിൻ്റെ പുതിയ ഫോം കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ പലർക്കും അത് എഴുതുന്നത് പല സംശയങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ തൊട്ട് മുന്നായിട്ട് തന്നെ അനുബന്ധം 1 എങ്ങനെ എഴുതാമെന്നുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാകുക അനുബന്ധം 2 എന്ന ഫോം എഴുതാനായിരിക്കും. അനുബന്ധം 2 എന്ന് പറയുന്ന ഫോം ഒരു ദിവസം ഒരു ഗ്രൂപ്പിന് 1 എന്ന രീതിയിൽ എഴുതി പോകണം. അപ്പോൾ ഒരു വാർഡ് ഒരു സൈറ്റിൽ തന്നെ 5ഓ 6ഓ ഗ്രൂപ്പുകളുണ്ടെങ്കിൽ 6 ഫോമുകൾ ഓരോരോ ദിവസവും എഴുതണം. അപ്പോൾ കുറേ ഫോമുകൾ എഴുതേണ്ടതായി വരുന്നുണ്ട്. ഇതെങ്ങനെയാണ് എഴുതുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്. മൺവരമ്പിൻ്റെ മണ്ണ് കയ്യാലിൻ്റെ മാത്രം ഇതാണ് പറഞ്ഞു തരുന്നത്. ബാക്കിയുള്ളതൊക്കെ പിന്നെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് പറഞ്ഞാൽ മതി, അതിനുള്ള മറുപടി ആയിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. നിങ്ങൾ ഈ ചാനൽ വീഡിയോ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ എസ്റ്റിമേറ്റൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് പണി തുടങ്ങുന്നതിൻ്റെ മുന്നേ തന്നെ ഗ്രൂപ്പായിട്ട് തിരിക്കുക. അത് ചിലപ്പോൾ പണിക്ക് വരാത്തവരുണ്ടാവും, പണിക്ക് വരും. മസ്റ്റോളിൽ എത്ര പേരാണോ ഉള്ളത് വെച്ചാൽ 60 പേരാണെങ്കിൽ 60 പേരെയും ഗ്രൂപ്പായിട്ട് തിരിക്കണം, ഗ്രൂപ്പിൽ ഉൾപ്പെടുത്താം. ചിലപ്പോൾ ചിലരൊന്നും പണിക്ക് വരാത്തവരായിരിക്കും, എന്നാലും അവരെന്തെങ്കിലും വന്നാലോ എന്ന് വിചാരിച്ചിട്ട് അവരെയും കൂടി ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഗ്രൂപ്പായിട്ട് തിരിക്കുക. ഗ്രൂപ്പ് തിരിപ്പിക്കുമ്പോൾ പല ഏജ് വ്യത്യാസത്തിലുള്ളവരെ മിക്സ് ആക്കിക്കൊണ്ടാണ് ഗ്രൂപ്പ് തിരിക്കേണ്ടത്. ചിലർക്കൊന്നും പണിയെടുക്കാൻ ചിലപ്പോൾ ചില എന്താ പറയുക പ്രായത്തിൻ്റെ ഒക്കെ പ്രശ്നം കാരണം കുറച്ച് ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ ഒരു മിക്സാക്കി ഗ്രൂപ്പ് തിരിച്ചാളുക. എന്താ പറയുക, പണിയെടുക്കാൻ നല്ല ശേഷിയുള്ളവരെയും പണിയെടുക്കാൻ ശേഷിക്കുറവുള്ളവരെയൊക്കെ മിക്സാക്കിക്കൊണ്ട് ഗ്രൂപ്പ് തിരിക്കാം. എന്നിട്ട് ഇതിലെ ഗ്രൂപ്പിൻ്റെ ലീഡർ, അതായത് ഗ്രൂപ്പ് ഹെഡായിട്ട് നിൽക്കേണ്ടത് എപ്പോഴും നിങ്ങളുടെ മാറ്റിൻ്റെ ക്വാളിഫിക്കേഷൻ ഉള്ളവരുണ്ടെങ്കിൽ അവരെ എന്താ പറയുക ഗ്രൂപ്പിൻ്റെ ലീഡറാക്കി വെക്കുക. അതായത് മാറ്റ് ക്വാളിഫിക്കേഷൻ്റെ എല്ലാ ഇതുള്ളവരുണ്ടെങ്കിൽ അവരെ ഗ്രൂപ്പ് ലീഡറാക്കി വെക്കുക. ആയതിനു ശേഷം നിങ്ങളുടെ കയ്യിൽ എസ്റ്റിമേറ്റ് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് അതെങ്ങനെ ഫോമിൽ എഴുതേണ്ടതെന്നുള്ള വ്യക്തമാക്കി പറഞ്ഞു തരാം. നിങ്ങളുടെ കയ്യിൽ എല്ലാവരുടെയും കയ്യിൽ എസ്റ്റിമേറ്റും മറ്റുമൊക്കെ കിട്ടിയിട്ടുണ്ടാവും. എസ്റ്റിമേറ്റ് കിട്ടുമ്പോൾ തന്നെ നിങ്ങൾക്ക് പണ്ടേ അറിയാം ഒരു വ്യക്തി എത്ര ആണ് എടുക്കേണ്ടതെന്ന്. അത് നിങ്ങൾക്ക് എന്താ പറയുക കൂട്ടാനൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ അനുബന്ധം 2 ഇതൊക്കെ എങ്ങനെ എഴുതണം എന്നുള്ള എഴുതിക്കൊണ്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് വരുന്നത് മയക്കുയും മണ്ണ് കയ്യാലിൻ്റെ മാത്രമാണ് വീഡിയോയിൽ പറയുന്നത്.
അനുബന്ധ ടൂവിൽ ആദ്യം തന്നെ നിങ്ങളുടെ വർക്ക് കോഡാണ് എഴുതേണ്ടത്. എസ്റ്റിമേറ്റിൻ്റെ മുകളിൽ കാണുന്ന ഇപ്പോൾ അധികവും ആദ്യമൊക്കെ നിങ്ങൾക്ക് വാട്ടർ കൺസർവേഷൻ വർക്കായിരുന്നു, ഇപ്പം ലാൻഡ് ഡെവലപ്മെൻറ്റ് എന്ന രീതിയിലാണ് എസ്റ്റിമേറ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ LD ഒക്കെ തുടങ്ങുന്ന വർക്കുകളായിരിക്കും. അപ്പോൾ നിങ്ങൾ ഏതാണോ എന്താ പറയുക, നിങ്ങളോട് പഞ്ചായത്തിൻ്റെ ഒരു കോഡ് ഉണ്ടാകും, 160 400 3001 അല്ലെങ്കിൽ അങ്ങനെ വേറെ ഏതെങ്കിലും ഒരു കോഡ്, അതിനുശേഷമുള്ള നമ്പർ അവിടെ എഴുതി കൊടുക്കുക. ആയതിനുശേഷം നിങ്ങളുടെ ഗ്രൂപ്പിലെ അംഗങ്ങളുടെ എണ്ണം 10 പേരാണ്, 10 പേര് എഴുതുക. ഇനി 9 പേരടങ്ങുന്ന ഗ്രൂപ്പാണ്, 9 പേര് എഴുതുക. 8 പേരാണെങ്കിൽ 8 പേര് എഴുതുക. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ പ്രവൃത്തിയുടെ പേര്, അതായത് നിങ്ങൾ എസ്റ്റിമേറ്റ് നോക്കി എസ്റ്റിമേറ്റിൽ എന്താണോ പേര് അത് ഫുള്ളായിട്ട് അവിടെ എഴുതി കൊടുക്കാം. ചിലപ്പോൾ മണ്ണ് ജല സംരക്ഷണ പ്രവൃത്തികൾ എന്നൊക്കെ ആയിരിക്കും പേരുണ്ടാവുക. അപ്പോൾ അതിൻ്റെ പേരും വാർഡിൻ്റെ പേരൊക്കെ അവിടെ ഫുള്ളായിട്ട് എഴുതി ചേർത്ത് കൊടുക്കുക. പിന്നെ തൊട്ടിപ്പുറത്ത് ഇതിൻ്റെ തൊഴിലാളികളുടെ പേരുകളാണ്. അപ്പോൾ ആ ഗ്രൂപ്പിലുള്ള 10 പേരടങ്ങുന്ന ഗ്രൂപ്പൊക്കെ ആയിരിക്കും മാക്സിമം ഉണ്ടാവുക. അപ്പോൾ ആ 10 പേരുടെ തൊഴിലാളികളുടെ പേരുകൾ അവിടെ എഴുതുക. ഇത് നിങ്ങൾ എന്താ പറയുക, എല്ലാവരുടെ പേരും എഴുതണം. ഇതിലിപ്പോൾ 2-3 പേരുകൾ മാത്രമേ എഴുതുന്നുള്ളൂ. ഇവിടെ 10 പേര് ആണുള്ളതെങ്കിൽ ആ ഗ്രൂപ്പിൽ എത്ര അംഗങ്ങളുണ്ടോ അംഗങ്ങളുടെ പേരുകൾ മുഴുവനായിട്ടും എഴുതണം. പിന്നെ മേറ്റിൻ്റെ പേരെന്നുള്ള സ്ഥലത്ത് മേറ്റിൻ്റെ പേരും എഴുതുക. മേറ്റിൻ്റെ പേര് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. പിന്നെ മസ്റ്റോൾ നമ്പറാണ് എഴുതേണ്ടത്. അത് പല മസ്റ്റോൾ നമ്പറുകളുണ്ടെങ്കിൽ എന്താ പറയുക, നിങ്ങൾ എഴുതിയതിനു ശേഷം 297 കോമ ഇട്ട് അടുത്ത മസ്റ്റോൾ നമ്പർ എഴുതുക. മസ്റ്റോൾ കാലയളവ് എന്ന് പറയുന്നത് ഇത് ഓരോരോ ദിവസത്തേക്കും ഓരോരോ ഫോമാണ്. അതുകൊണ്ട് ഈ ഒരു ദിവസത്തെ മാത്രം എഴുതിയാൽ മതി, ഒരു ദിവസത്തെ ഡേറ്റ് മാത്രം എഴുതിയാൽ മതി. ആയതിനുശേഷം ഗ്രൂപ്പ് നമ്പർ, അതായത് ഗ്രൂപ്പിന് 10 ഗ്രൂപ്പാണെങ്കിൽ ഗ്രൂപ്പുകളെ ഓരോരോ നമ്പർ വൈസ് തിരിക്കുക. അപ്പോൾ 1 2 3 എന്നുള്ള രീതിയിൽ തിരിക്കുക. അപ്പോൾ ഗ്രൂപ്പിന് ഏത് നമ്പറാണോ ഒന്നാമത്തെ ഗ്രൂപ്പായതുകൊണ്ട് 1 എന്ന് ഇട്ട് കൊടുക്കുക. അത് രണ്ടാമത്തെ മൂന്നാമത്തെ ഗ്രൂപ്പാണെങ്കിൽ ആ നമ്പർ അവിടെ എഴുതി കൊടുക്കാം. ഈ പിന്നെ ഇതിൻ്റെ വ്യക്തിഗത ഗുണഭോക്താവ് എങ്കിൽ ഗുണഭോക്താവിൻ്റെ പേരും മുൻഗണനാ വിഭാഗം, അതായത് ഗുണഭോക്താവിൻ്റെ പേര് എഴുതണം, മുൻഗണന അതുപോലെ വിഭാഗം ഞാൻ തൽക്കാലത്തേക്ക് SC എന്ന് മാത്രമാണ് എഴുതുന്നത്, അവിടെ പേരും കൂടി എഴുതി ചേർക്കേണ്ടതാണ്. ഭൂമിയുടെ സർവേ നമ്പർ എന്ന് പറയുന്നത് നിങ്ങളുടെ നികുതി ഷീറ്റിൽ നോക്കി എഴുതുക. സർവേ ഒക്കെ നോക്കിയിട്ട് കറക്റ്റായിട്ട് തന്നെ എഴുതി കൊടുക്കുക. അതിൽ ഭൂമിയുടെ സർവേ നമ്പർ എഴുതി കൊടുക്കുക. ഇനി തൊട്ട മറുവശത്താണ് ചെയ്യേണ്ടത്. മറുവശം എന്ന് പറയുന്നത് നിങ്ങൾ പണി എന്താ പറയുക, ഓരോരോ ദിവസം എത്ര എടുക്കുന്നു എന്നുള്ളതിൻ്റെ കണക്കും എത്ര എസ്റ്റിമേറ്റിൽ എത്ര അളവ് എടുക്കാം എന്നുള്ളതിൻ്റെ രണ്ടും കൂടിയാണ് കണക്കാണ്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ചെയ്യേണ്ടത് ഇതായിരിക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ളത്. അതുകൊണ്ട് ഇത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ പറഞ്ഞു തരാം. നിങ്ങളുടെ എസ്റ്റിമേറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ ക്രമ നമ്പർ എന്നുള്ളിടത്ത് 1 എന്ന് എഴുതി കൊടുക്കുക. ഇനം നമ്പർ എന്നുള്ളിടത്ത് എസ്റ്റിമേറ്റിൽ കാണുന്ന നമ്പർ ഉണ്ടാവും. അതായത് എസ്റ്റിമേറ്റിൽ ഓരോ ഒന്ന് ഹെഡിങ് ഒന്ന് കാണിക്കും, അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഒരു നമ്പർ കാണിക്കും. മൺവരമ്പാണെങ്കിൽ 80.8.279 279 എന്നൊക്കെ ആയിരിക്കും കാണിക്കുക. ആ നമ്പർ അവിടെ എഴുതി കൊടുക്കാം. ഇനങ്ങളുടെ സ്പെസിഫിക്കേഷനിലെടുത്ത് നിങ്ങൾ മൺപരമ്പെന്നോ അല്ലെങ്കിൽ മണ്ണ് കയ്യാലെന്നോ ഏതാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് അവിടെ എഴുതി കൊടുക്കുക. ഞാൻ മൺപരമ്പിൻ്റെ ഫസ്റ്റ് പറഞ്ഞു തരാം. അപ്പോൾ മൺപരമ്പ് എന്ന് അവിടെ എഴുതി കൊടുക്കുക. മൺപരമ്പ് എന്ന് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. പിന്നെ ചോദിക്കുന്നത് എസ്റ്റിമേറ്റ് പ്രകാരം പൂർത്തീകരിക്കേണ്ട അളവുകളാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിൽ എസ്റ്റിമേറ്റിൽ എത്ര അളവുകളാണോ ഓരോ വ്യക്തി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് അവിടെ എഴുതി കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഗ്രൂപ്പിൽ എത്ര അംഗങ്ങളുണ്ട് നോക്കുക. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ അംഗങ്ങൾ മൊത്തം ചെയ്യേണ്ട അളവുകളാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് കറക്റ്റാക്കി എഴുതി കൊടുക്കുക. എണ്ണമെന്ന് പറയുന്നിടത്ത് എത്ര പേരാണോ നിങ്ങളുടെ ഗ്രൂപ്പിലെ അംഗം, അതായത് അന്നത്തെ ദിവസം പണിക്ക് വന്ന അംഗങ്ങളുടെ എണ്ണമാണ് അവിടെ എഴുതേണ്ടത്. ആ ദിവസം പണിക്ക് വന്ന മൺവരമ്പ് എടുക്കാൻ വന്ന മൺവരമ്പ് മാത്രമാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ മൺവരമ്പ് എടുക്കാൻ വന്ന അംഗങ്ങളുടെ എണ്ണമാണ് തൊട്ടിപ്പുറത്തെ കോളത്തിൽ എഴുതേണ്ടത്. അംഗങ്ങളുടെ എണ്ണം അതായത് 8 പേരാണ് വരുന്നതെങ്കിൽ 8 എന്ന് അവിടെ എഴുതി കൊടുക്കുക. ഇത് കുറച്ച് എന്താ പറയുക കൂടുതൽ സമയം എടുത്തുകൊണ്ടാണ് പറഞ്ഞിരുന്നത്. അതൊന്ന് കറക്റ്റായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. അപ്പം എണ്ണം എന്ന് പറയുന്നിടത്ത് എത്ര പേര് തൊഴിലാളികളാണ് ഇറങ്ങുന്നത് വെച്ചാൽ ആ എണ്ണം അവിടെ എഴുതി കൊടുക്കുക. നിങ്ങൾക്ക് അതിൽ തൊഴിലാളികളുടെ എണ്ണം അറിയാമായിരിക്കും. ഇനി നീളം കിട്ടണമെങ്കിൽ നിങ്ങൾ ഒന്നാമത് ചെയ്യേണ്ടതാണ് എത്ര ഒരു തൊഴിലാളി എത്ര എം ക്യൂബ് ചെയ്യണമെന്ന് കണ്ടുപിടിക്കണം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എസ്റ്റിമേറ്റിൽ എത്രയാണ് റൈറ്റ് എന്ന് കൊടുത്ത് അത് എസ്റ്റിമേറ്റ് നോക്കിയാൽ നിങ്ങൾ മനസ്സിലാവും. ആ റൈറ്റിനെ ഈ ഡെയിലി കൂലി കൊണ്ട് ഹരിച്ചാൽ നിങ്ങൾക്ക് ഒരു 1. അതായത് ഈ മൺപരമ്പിൽ 190.3 എം ക്യൂബാണ് എസ്റ്റിമേറ്റ് റേറ്റ്. അപ്പോൾ അതിനെ 346 കൊണ്ട് ഹരിച്ചാൽ 1.82 എം ക്യൂബാണ് ഒരു തൊഴിലാളി ചെയ്യേണ്ടത്. ഇനി അതിൻ്റെ നീളം കിട്ടണമെങ്കിൽ 1 1.82 ആയിരിക്കണം. അതായത് എത്രയാണോ എടുക്കേണ്ടതെന്ന് വെച്ചാൽ അതിനെ 0.5, അത് എസ്റ്റിമേറ്റിലുള്ള വീതി കൊണ്ട് പിന്നെ ഉയരം കൊണ്ട് ഹരിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ നീളം കിട്ടും. അപ്പം ഏകദേശം, അതായത് ഇത് എല്ലാ എസ്റ്റിമേറ്റിലും ഒരേ മാതിരിക്കും. ഇത് പഴയ എസ്റ്റിമേറ്റ് ആയതുകൊണ്ടാണ് 6.1 എന്ന് എഴുതിയത്. അപ്പോൾ പുതിയ എസ്റ്റിമേറ്റിലൊക്കെ 7.3 നീളം വരിക. 346 കൂലിയാക്കിയത് 7.3 നീളം വരിക. പിന്നെ വീതി കാണേണ്ടത് നിങ്ങളുടെ എസ്റ്റിമേറ്റിൽ എത്രയാണോ വീതി എന്ന് വെച്ചാൽ അത് നോക്കണം. അതായത് പല എസ്റ്റിമേറ്റിലും പല വീതി കൊടുക്കല. എസ്റ്റിമേറ്റ് നോക്കിയാൽ നിങ്ങൾ കറക്റ്റ് മനസ്സിലാവും. അപ്പം അതിൽ കൊടുത്ത്, അതായത് ഇതിൽ പുതിയ എസ്റ്റിമേറ്റിൽ കൊടുത്ത 0.6 6 + 0.4 by 2 എന്നാണ് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഉയരം വീതി കിട്ടും. വീതി കിട്ടാൻ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഏകദേശം വീതി എന്ന് പറയുന്നത് പോയിൻറ്റ് എന്താ പറയുക 5ഉം 0.6ഉം ഒക്കെ ആയിരിക്കും വീതി വരിക. 0.5 തന്നെ ആയിരിക്കും അധിക വീതി വരിക. പിന്നെ ഉയരം എന്ന് പറയുന്നത് മൺപരമ്പിൽ അധികവും 0.5 തന്നെ ആയിരിക്കും, 0.5. അപ്പോൾ വീതിയിൽ മാത്രം ചെറിയ ചിലപ്പം എർത്തൻ വണ്ടിൻ്റെ ഒക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഉയരം എന്താ പറയുന്നത് അത് കറക്റ്റ് 0.5 ആയിരിക്കും വരിക. മൊത്തം അളവ് എന്ന് വെച്ചാൽ ഇതിനെ മൊത്തം കൊണ്ട് ഗുണിച്ചാൽ മതി. 6 × 6.1 × 0.6 × 0.5 എന്ന് പറയുന്നതാണ് മൊത്തം അളവ് എന്ന് കാണിക്കുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് എത്രയാണോ കിട്ടുകയെന്ന് വെച്ചാൽ അവിടെ എഴുതി കൊടുക്കാം. ഇതിൽ 6 പോയിന്റ് നീളം കാണിക്കുന്നത് 6.1 എന്നുള്ളതാണ്. അപ്പോൾ പുതിയ എസ്റ്റിമേറ്റിലല്ല, ഇത് പഴയ എസ്റ്റിമേറ്റ് വെച്ച് ചെയ്തത് കൊണ്ടാണ് 6.1 കാണിക്കുന്നത്. പുതിയ എസ്റ്റിമേറ്റിലൊക്കെ 7.3 നീളം വരിക. അപ്പോൾ നിങ്ങൾക്ക് മൊത്തം അളവ് കിട്ടാൻ വേണ്ടിയിട്ട് 6 × 6.1 × 0.6 × 0.5 എന്ന് പറയുന്നതാണ് മൊത്തം അളവ് എന്ന് പറയുന്നത്. ഇതൊക്കെ വളരെ സ്ലോയിലാണ് കാണിക്കുന്നത്, നിങ്ങൾക്ക് നല്ലോണം മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും സ്ലോ ആക്കി കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാകുന്ന ഫോമായിരിക്കും അനുബന്ധം 2 എന്ന് പറയുന്നത്. അപ്പോൾ 0.6 × ഇതിൽ കാണുന്ന പോലെ ചെയ്താൽ മതി. ഇതിൽ കാൽക്കുലേഷനൊക്കെ പല സ്ഥലത്തും പല രീതിയിലായിരിക്കും എസ്റ്റിമേറ്റ് ഉണ്ടാവുക. അപ്പോൾ എസ്റ്റിമേറ്റും കൂടി വെച്ചിട്ടാണ് ഇത് ചെയ്യേണ്ടത്. ഇതിൻ്റെ പഴയ ഇത് കഴിഞ്ഞ 333-ൽ ഉണ്ടാക്കിയ എസ്റ്റിമേറ്റിൻ്റെ അളവുകളാണ് ഞാൻ പറഞ്ഞ് ഇതിൽ കാണിക്കുന്നത്, വീഡിയോയിൽ കാണിക്കുന്നത് പഴയ എസ്റ്റിമേറ്റാണ്. അപ്പോൾ ഇത് കുറച്ച് മുന്നേ ചെയ്ത വീഡിയോ ആണ്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ പഴയത് റൈറ്റ് വെച്ച് കാണിക്കുന്നത്. ആ പുതിയ ലൊക്ക 7.3 പുതിയ നീളത്തിൽ ചെയ്യേണ്ട അളവ് എന്ന് പറയുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മൊത്തം ചെയ്യേണ്ട അളവുകൾ അവിടെ കിട്ടും. 10.98 MQ പണിയാണ് ഒരു 6 തൊഴിലാളികൾ ഒരു ദിവസം എടുക്കേണ്ടത്. അപ്പോൾ ഇനി എസ്റ്റിമേറ്റ് പ്രകാരം പൂർത്തീകരിച്ച അളവുകളാണ് പറയുന്നത്. അപ്പോൾ പൂർത്തീകരിച്ച അളവുകൾ എന്നുള്ളിടത്ത് എണ്ണം എന്നുള്ളിടത്ത് എത്ര തൊഴിലാളികളാണ് ഇറങ്ങിയത് വെച്ചാൽ ആ എണ്ണം തന്നെ കൊടുക്കുക. അവിടെ നീളം എത്ര നീളമാണോ എടുത്തതെന്ന് വെച്ചാൽ ആ നീളം അവിടെ എഴുതുക. 6.1 നീളമാണ് ഇന്ന് ചെയ്യേണ്ടത് ഒരു തൊഴിലാളി. അപ്പോൾ 6.3 നീളം ചെയ്തിട്ടുണ്ട്. അപ്പം 6.3 എഴുതുക. പിന്നെ വീതി എന്ന് പറയുന്നത് 0.6 തന്നെ ചെയ്തിട്ടുണ്ട്. അതേമാതിരി ഉയരം അളന്ന്, ഇത് അളന്നതിന് ശേഷമാണ് എഴുതേണ്ടത്. നേരത്തെ എഴുതിയതെന്ന് പറഞ്ഞാൽ അതായത് എസ്റ്റിമേറ്റിലുള്ള കറക്റ്റ് എത്രയാണ് ചെയ്യേണ്ടത് എന്നുള്ള ഡീറ്റെയിൽസാണ് അവിടെ എഴുതേണ്ടത്. അപ്പോൾ ചെയ്തത് 6.3 നീളമാണ് ചെയ്തത്. മൊത്തം അളവ് എന്ന് പറയുന്നത് അത് നേരത്തെ എസ്റ്റിമേറ്റ് പറയുന്നത് 10.82 MQ അളവായിരുന്നു വേണ്ടത്. എന്നാൽ ഇതിനെ നീളം ഇൻറ്റു എത്രയാണ് ചെയ്തതെന്ന് വെച്ചാൽ 6 പേര് 6.3 നീളം ചെയ്തിട്ടുണ്ട്. അതേമാതിരി 0.6 ആണ് വീതി ചെയ്തത്, 0.5 ചെയ്തിട്ടുണ്ട്. അപ്പോൾ 10.98 m³ പ്രവൃത്തിയാണ് അവിടെ നടക്കേണ്ടത്. അതിൽ കൂടുതൽ 11.34 അവിടെ പ്രവൃത്തി ചെയ്തത്. ഈ അളവാണ് അവിടെ എഴുതേണ്ടത്. അതിനുശേഷം തൊഴിലാളികളുടെ പേരും ഒപ്പും എന്നുള്ള നിലയിൽ അവരെ എല്ലാവരുടെ പേരും ഒപ്പും തൊഴിലാളികളുടെ ഒപ്പും അവിടെ ഇടുക. അതിനുശേഷം റിമാർക്സ് എന്ന് പറയുന്ന കോളത്തിൽ നിങ്ങൾ എടുത്തതിൽ എന്തെങ്കിലും കുറവോ ഉണ്ടെങ്കിൽ അത് എഴുതാനാണ് റിമാർക്സ് എന്ന് പറയുന്ന കോളം ഉപയോഗിക്കേണ്ടത്. പിന്നെ 2 എന്ന് പറയുന്നതിൽ വേറെ എന്തെങ്കിലും വർക്കുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, മൺപരമ്പോ അല്ലെ മണ്ണ് കയ്യാലെ അല്ലെ വേറെ എന്തെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതാണ് എഴുതേണ്ടത്. അതിൻ്റെ തൊട്ട് താഴെ മേറ്റിൻ്റെ ഒപ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് മേറ്റിൻ്റെ ഒപ്പിട്ട് വെക്കുക. ഇത്രയുമാണ് അനുബന്ധം 2 എന്ന് പറയുന്നത് ചെയ്യാനുള്ളത്.